അന്നിപ്പോൾ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന സമയത്ത് ഞാൻ പറഞ്ഞു, കുട്ടികളെ കയറ്റാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല, കുട്ടികളെ കയറ്റിക്കോ, ഇല്ലെങ്കിൽ നീ എൻ്റെ അടുത്തേക്കല്ല തട്ടി കൊണ്ടുവരണേ, നീ എൻ്റെ മേക്കൂടെ കയറ്റിയിട്ട് എൻ്റെ നെഞ്ചത്തോടെ വണ്ടി എടുത്ത് പോകേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ റോട്ടിൽ കിടന്നത്.
കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നും ഒരു വീഡിയോ വൈറലായിരുന്നു. വേറൊന്നുമല്ല, ഒരു സ്വകാര്യ ബസ്സിന് മുന്നിൽ ഒരു home guard കിടന്നുകൊണ്ട്, റോഡിൽ കിടന്നുകൊണ്ട് ആ ബസ് തടഞ്ഞിട്ടത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി. അങ്ങനെ ചെയ്ത നാഗരാജൻ എന്ന് പറയുന്ന home guard ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹം കോഴിക്കോട് ഇപ്പം നമ്മൾ കുന്നമംഗലത്താണ് നിൽക്കുന്നത്. തന്നെ തൊട്ടടുത്ത് തന്നെയുള്ള മർക്കസിന്റെ, കാരന്തൂർ മർക്കസിന്റെ മുന്നിലുള്ള സ്ഥലത്താണ് അദ്ദേഹം കിടന്നത്. ആ വീഡിയോയിൽ താങ്കൾ റോഡിൽ കിടക്കുകയാണ്. എന്തുകൊണ്ട് അങ്ങനെ കിടന്ന് വണ്ടി നിർത്തേണ്ടി വന്നേ?
അത് നമ്മൾ സാധാരണ രീതിയിൽ സ്റ്റോപ്പ് കൊടുക്കുന്നതാണ്. സ്റ്റോപ്പ് കൊടുത്ത് കുട്ടികളെ കയറ്റാൻ വേണ്ടിയിട്ട്. അന്നിപ്പോൾ ചില ബസ്സുകാർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിർത്തില്ല. അന്നിപ്പോൾ ഈ രാവിലെ വരുന്ന കുട്ടികൾ 4 മണിക്ക് സ്കൂൾ വിട്ടിട്ട് 6 മണി വരെ അവിടെ കുട്ടികൾ ഇങ്ങനെ തിങ്ങി നിൽക്കുക. അന്നപ്പോൾ നമ്മൾ പറയും ഓരോരോ വണ്ടിക്കാരോടും ഒരു 5ഓ 6ഓ 10ഓ കുട്ടികളെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന 10 കുട്ടികളെ ഒരു എടുത്തെങ്ങാനും നിങ്ങൾ പോവി. അല്ലാതെ ഇതിപ്പോൾ ആരും എടുക്കാതെ പോയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ അങ്ങനെ നിന്ന് പോവാണല്ലോ. അത് കാരണം ഞാൻ സ്റ്റോപ്പ് കൊടുത്തെങ്ങാനും അവനെ നിർത്തിച്ചു. നിർത്തിച്ച് കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുത്തേക്ക് പിന്നെയും ഇങ്ങനെ കുട്ടികളെ കയറ്റാനുള്ളൊരു സന്മനസ്സല്ല കാണിച്ചേ. അന്നിപ്പോൾ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന സമയത്ത് ഞാൻ പറഞ്ഞു, കുട്ടികളെ കയറ്റാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല, കുട്ടികളെ കയറ്റിക്കോ, ഇല്ലെങ്കിൽ നീ എൻ്റെ അടുത്തേക്കല്ല തട്ടി കൊണ്ടുവരണേ, നീ എൻ്റെ മേക്കൂടെ കയറ്റിയിട്ട് എൻ്റെ നെഞ്ചത്തോടെ വണ്ടി എടുത്ത് പോകേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ റോട്ടിൽ ഒന്ന് കിടന്നത്.
നിങ്ങൾ കാക്കി വസ്ത്രം കണ്ടിട്ടും ഇതൊന്നും കണ്ടിട്ടും വണ്ടി നിർത്തുന്നില്ല.
നിർത്തുന്നില്ല, അവർ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക പിന്നെ. അതാണ് കാര്യം.
സ്ഥിരമായിട്ട് ഇങ്ങനെ സ്വകാര്യ ബസ്സുകൾ വണ്ടി നിർത്താൻ പ്രശ്നമുണ്ട്.
സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. അവിടെ അത്രയും കുട്ടികൾ കിടന്ന് ബുദ്ധിമുട്ടായി പോവുക. 6 മണിയാവുന്നുണ്ട് ചെറിയ കുട്ടികൾ വീട്ടിൽ 6 മണിക്കും വീട്ടിലെത്തുന്നില്ല കുട്ടികൾ. മർക്കസിൻ്റെ മുമ്പിലുള്ള കുട്ടികൾ 6 മണിക്കും എൻ്റെ കണക്കൂട്ടലിൽ എത്തുന്നില്ല.
കണ്ട് കണ്ട് സഹികെട്ടാണ് അങ്ങനെ കിടന്നത്.
അതെ അതെ, അത് തന്നെയാണ്.
നമ്മൾ സ്ഥിരമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പരാതിയൊക്കെ പറയാറുണ്ട്. സ്വകാര്യ ബസ്സുകൾ കുട്ടികളെ കയറ്റാത്തൊക്കെ പലരും പറയാറുണ്ട്. പലരും
എല്ലാ ബസ്സുകാരെയും അല്ല നമ്മൾ പറയുന്നത്. ചില ബസ്സുകാർ ചെയ്യില്ല, ആ നിർബന്ധം പോലെയാ ചില ബസ്സുകാർക്ക്.
കുട്ടികളെ കയറ്റില്ലെന്നൊരു നിർബന്ധം.
ചില ബസ്സുകാർ ഓക്കെയാണ്, നല്ല രീതിയിൽ കുട്ടികളെ കയറ്റിയിട്ടേ പോവുള്ളൂ. ഞങ്ങൾ കൈ കാണിച്ചു കഴിഞ്ഞിട്ട് അന്നേരം നിർത്തി കുട്ടികളെ എടുത്തിട്ടേ അവർ പോവുള്ളൂ. എല്ലാ ബസ്സുകാരെയും നമ്മൾ കുറ്റം പറയില്ല, പക്ഷേ ചില ബസ്സുകാർക്കുള്ളൊരു വിഷയമാണത്.
കുട്ടികളെ കയറ്റാനാണ് ഈ പ്രശ്നം അല്ലേ?
അതെ, കുട്ടികളെ കയറ്റാൻ. അതെ അതെ.
അല്ല, നിങ്ങളിപ്പോ ഈ ഹോം ഗാർഡായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും പിന്നെ നിങ്ങൾ നിർദ്ദേശം കൊടുക്കുമ്പോൾ വണ്ടി നിർത്തുകയൊക്കെ ചെയ്യുന്നില്ല.
ഓക്കണ്ടേ ഓക്കണ്ടേ. ഓ, അത് എല്ലാ സംഗതിയുണ്ട്.
സ്ഥിരമായിട്ട് ഇവിടെ മുക്കം ഈ കുന്നമംഗലം ഭാഗത്താണോ?
ആ അതെ, കുന്നമംഗലം ഭാഗത്താണ് ഡ്യൂട്ടി ചെയ്യാറ്.
അന്ന് ഇന്നലെ ചെയ്തത് അവിടെയാണ്.
ഇന്നലെ മർക്കസ് ആ അതെ, വിദ്യാർത്ഥി, അതെ അതെ അതെ.
അവിടെയാണ് കൂടുതൽ വിദ്യാർത്ഥികൾ ഒരുപാട്.
ആ.
ഈ ഹോം ഗാർഡാണ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഏത് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്?
കോഴിക്കോട് city traffic.
City ട്രാഫിക്കിലാണ്.
ആ, അതെ അതെ.
പിന്നെ ഇതിനു മുമ്പ് എവിടെയായിരുന്നു ജോലി?
ഞാൻ ആസാം റൈഫിൾസിൽ 22 വർഷം സർവീസ് കഴിഞ്ഞ് വന്ന ആളാണ്.
22 വർഷം സേവനം ചെയ്തു.
അതെ അതെ അതെ. ആ 22 വർഷം ചെയ്തു.
ഏതായാലും ഈ ഒരു ഇത്തരത്തിൽ പിന്നെ ഒരു ആൾക്കാർ പിന്നെ വിളിക്കുകയൊക്കെ ചെയ്തു ഇത് കണ്ടിട്ട്.
ഓ, വിളിച്ചിരുന്നു. ഓ, പലരും വിളിച്ചു പറഞ്ഞു, അത്രയും ആ കുട്ടികൾ അവിടെ കിടന്നെങ്ങാനും കഷ്ടപ്പെടുന്നതാണ്. അന്നിപ്പം ഇങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുകയ്ക്കും നിങ്ങൾ ചെയ്തതിലെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ വിശ്വാസം. എന്തെങ്കിലും ഒരു പരിഹാരം ആ കുട്ടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ബസ്സുകാരൊന്ന് നിർത്തട്ടെ എന്നുള്ള ഒരിതാണ്. എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയത്തൊക്കെ ആ കുട്ടികൾ വീഴും എന്നുള്ള രീതിയിലാണ്. അത്രയും അവർ ഈ കുട്ടികൾ കയറുമ്പോഴേക്കും വണ്ടി എടുത്തു പോവുക, അങ്ങനെയൊക്കെയുള്ള ഓരോരോ ഇതാണ് അവർക്ക്.
എന്തായാലും വിദ്യാർത്ഥികളെ സ്വകാര്യ ബസ്സുകൾ കയറ്റാത്തതിൻ്റെ ഒരു പ്രശ്നം അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണ് അദ്ദേഹം ഈ നിലത്ത് കിടക്കുന്നത്. എന്തായാലും അങ്ങനൊരു മനസ്സ് കാണിച്ചതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ കുറച്ചു കൂടുതൽ ഇടപെടൽ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ് നാഗരാജൻ പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള നല്ല പോലീസുകാരും ഹോംഗാർഡുകാരൊക്കെ ഉണ്ടാവട്ടെന്ന് കൂടി നാട്ടുകാർ പലരും കമന്റിലും മറ്റുമൊക്കെ വന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ 1, കോഴിക്കോട്.